സമസ്ത മദ്രസ മാനേജ്‌മെന്റ് കാഞ്ഞങ്ങാട് റേഞ്ച്, ഹോസ്ദുർഗ് റേഞ്ച് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ ബി കുട്ടിഹാജി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കേന്ദ്ര സർക്കാർ വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സമസ്ത മദ്രസ മാനേജ്‌മെന്റ് കാഞ്ഞങ്ങാട് റേഞ്ച്, ഹോസ്ദുർഗ് റേഞ്ച് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ ബി കുട്ടിഹാജി സമരം ഉദ്ഘാടനം ചെയ്തു.
ഭൂരിപക്ഷം ആൾക്കാരും അവർ മരണപ്പെട്ട് കഴിഞ്ഞാൽ ദഹിപ്പിക്കലാണ്. പക്ഷേ അതാമതി ഇവിടെ പാസ്സായി കഴിഞ്ഞാൽ നമ്മളെല്ലാം ഖബർസ്ഥാന്റെ ബദൽ ശ്മശാനത്തിൽ കൊണ്ട് ചുട്ട് ദഹിപ്പിക്കേണ്ട ഒരു കാലഘട്ടം വരും. അതിനെല്ലാം നമ്മൾ ഉണർന്നിരിക്കേണ്ട സമയമാണിപ്പോൾ. അതേമാതിരി നമ്മുടെ വഖഫ് ബില്ല്, അത് കാരണം എന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ സ്വത്തുക്കൾ അവർക്ക് കൊള്ളയടിക്കേണ്ട ഒരൊറ്റ ഒരു ഉദാഹരണം മാത്രമാണിത്. ആ കൊള്ളയടിക്കാൻ വേണ്ടി മാത്രമാണ് അവർ ഇത്തരത്തിലുള്ള ഒരു നിയമം ഇവിടെ കൊണ്ടുവന്നത്.
എ കെ മുഹമ്മദ് കൂളിയങ്കൽ അധ്യക്ഷനായി. എം പി ജാഫർ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ secretary M K Rasheed Arangadi, Nasar master Kalluravi, C H Mustafa, C Abdul Rahman Haji Pattakkal, Sulaiman Faizy, Sayyid Asadi Punchavi എന്നിവർ സംസാരിച്ചു. റാഷിദ് ബല്ലാക്കടപ്പുറം സ്വാഗതവും കെ ടി അബ്ദുൾ റഹ്മാൻ ഹാജി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.